നേപ്പാളിൽ ജൻസി കലാപം, പ്രധാനമന്ത്രി രാജിവെച്ചു. ഇന്നലെ മുതൽ നമ്മുടെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും എല്ലാം ആഘോഷിക്കുന്ന വാർത്ത ഇതാണ്. എന്നാൽ നേപ്പാളിലുണ്ടായത് രാജ്യഭരണത്തിൽ പ്രതിഷേധിച്ചുള്ള യുവജന രോഷമായിരുന്നു. അസഹിഷ്ണുക്കളായ യുവജനങ്ങൾ എന്തിനു വേണ്ടിയാണ് സമരം നടത്തിയത്? നേപ്പാളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചതോടുകൂടിയാണ് ഈ സമരം പൊട്ടിപ്പുറപ്പെട്ടത്. എന്തുകൊണ്ടാണ് നേപ്പാളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചത്? സോഷ്യൽ മീഡിയ കമ്പനികൾ നേപ്പാളിൽ പ്രാദേശിക ഓഫീസ് തുടങ്ങണമെന്നും പരാതി പരിഹാര സംവിധാനം നേപ്പാളിൽ ആരംഭിക്കണമെന്നുള്ള സുപ്രീം കോടതി ഉത്തരവ് പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപ്പിലാക്കാത്തത് കൊണ്ടാണ് നിരോധനമുണ്ടായത്. എന്തുകൊണ്ട് നേപ്പാൾ പോലെ ഒരു രാജ്യത്ത് അവരുടെ സർക്കാർ പറയുന്ന പോലെ ഇത്തരമൊരു ഓഫീസ് ഈ സോഷ്യൽ മീഡിയ കമ്പനികൾ ആരംഭിച്ചില്ല? കാരണം സിമ്പിളാണ്. നേപ്പാൾ പോലെ ഒരു രാജ്യത്തെയോ അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെയോ കണ്ട ഭാവം നടിക്കേണ്ട ഉത്തരവാദിത്തം ഈ ആഗോള സാമൂഹ്യ മാധ്യമ ഭീമന്മാർക്കില്ല. എന്നാൽ അമേരിക്കയിലെയോ, എന്തിനു പറയുന്നു, ഇന്ത്യയിലെ പോലും സർക്കാരുകൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഇവർ ഇത് ചെയ്യില്ലായിരുന്നോ? ചെയ്യും എന്നാണ് ഉത്തരം. ഇതിലെ ഭീതിജനകമായ അവസ്ഥ എന്നത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും അവയുടെ കേന്ദ്രമായ അമേരിക്കയും ആഗ്രഹിച്ചാൽ ഏതു ചെറു രാജ്യങ്ങളിലും ഇതുപോലെയുള്ള കലാപങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നത് ലോകം കാണാൻ പോകുന്ന അപകടമാണ്. ഇതിനോടൊപ്പം തന്നെ നേപ്പാളിൽ നിന്നും ഈ കലാപം സർക്കാരിനെതിരായ സ്വാഭാവികമായി ഉണ്ടായ സമരമാണെന്ന് അവതരിപ്പിക്കുകയും എന്നാൽ അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം പറയാതെ വാർത്തകൾ ചെയ്യുന്നത് നിഷ്കളങ്കമാണെന്ന് നിങ്ങൾ കരുതുന്നു. സോഷ്യൽ മീഡിയ ഇല്ലാതെയാകുമ്പോൾ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത യുവതലമുറയെ മുൻനിർത്തി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഇത്തരം കമ്പനികളും അമേരിക്കയും കലാപം നടത്താൻ ശ്രമിക്കുന്നതിൻ്റെ ടെസ്റ്റ് ഡോസ് ആണോ നേപ്പാളിൽ കണ്ടത് എന്ന് നമ്മൾ ഇനിയും അറിയാനിരിക്കുന്നതേ ഉള്ളൂ.